എല്ലാ മാന്യപ്രേക്ഷകർക്കും കുണ്ടൂരൻസ് യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇത് തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്തുള്ള കുണ്ടൂർ എന്ന സ്ഥലമാണ്. ഇവിടെയാണ് അതിരാത്രയാഗം നടന്നത്. കുണ്ടൂർ കരിങ്ങമ്പിള്ളി സ്വരൂപം വകയുള്ള ഈ ശിവക്ഷേത്രത്തിലാണ് അതിരാത്രയാഗം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ യാഗം ഇവിടെ നടന്നത്. ഈ അതിരാത്രത്തെക്കുറിച്ചറിയാൻ ഞങ്ങൾ കുണ്ടൂരൻസ് ചാനലടക്കം ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് ഇതിനെക്കുറിച്ചുണ്ട ഒരു രേഖകളും ഇന്ന് ആരുടെയും കയ്യിലില്ല എന്നതാണ് കാരണം. ഒരുപാട് ദിവസത്തെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് നമുക്കിതിനെക്കുറിച്ച് കുറച്ച് രേഖകളോ മറ്റോ കിട്ടിയത്. അതും ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ഉപകാരമായിരിക്കട്ടെ. ഇവിടെ നടന്ന ഈ അതിരാത്രത്തെക്കുറിച്ച് പുതുതലമുറയ്ക്ക് വെറും കേട്ടറിവ് മാത്രമാണുള്ളത്. ഈ മണ്ണിൽ ജനിച്ച നാം എത്ര ഭാഗ്യവാന്മാരാണല്ലേ. ഈ അതിരാത്രത്തെക്കുറിച്ച് കുണ്ടൂർ കരിങ്ങമ്പിള്ളി സ്വരൂപത്തിലെ കാരണവരായ ശ്രീ Parameshwaran namboothiripad ഇന്ന് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ ചാനലിന് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച പരമേശ്വരൻ നമ്പൂതിരിപ്പാടിനോട് ആദ്യമേ ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. അപ്പൊ തിരുമേനി, അതിരാത്രയാഗം എന്ന് വെച്ചാൽ എന്താ? അതിരാത്രയാഗം
പുരാതന കാലം മുതൽക്ക് നടന്നു വരുന്നിട്ടുള്ള യാഗങ്ങളിൽ രാവ് പകൽ വ്യത്യാസമില്ലാതെ അനുസ്യൂതം തുടർന്നു വരുന്ന ഒരു പ്രക്രിയയാണ് അതിരാത്രം. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, പ്രഭാതമെന്നോ പ്രദോഷമെന്നോ വ്യത്യാസമില്ലാതെ അനുസ്യൂതം തുടർന്നുകൊണ്ട് വരുന്ന അത്യപൂർവമായ ഒരു റിച്വൽ ആക്ടിവിറ്റിയാണ്. ആയതുകൊണ്ടാണ് ഇതിനെ അതിരാത്രം എന്ന് പേര് പറയുന്നത്.
വരുന്നത്. അപ്പോൾ ഈ അതിരാത്രത്തിന്റെ പ്രധാന ചടങ്ങ് എന്താ?
പ്രധാന ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഈ ഇതിലെ ഗരുഡാകൃതിയിലുള്ള ഒരു ഹോമകുണ്ഡമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതിൽ ശേനചിതി എന്നാണ് അതിൻ്റെ നാമധേയം ഹോമകുണ്ഡത്തിൻ്റെ. അത് മറ്റ് ഒരു യാഗത്തിലും, ഇപ്പം സോമയാഗം, അശ്വയാ അശ്വമേധം മുതലായ പല യാഗങ്ങളുമുണ്ട്. ഇതിലൊന്നിലും പെടാത്തതാണ് ഈ പറഞ്ഞ ശേനചിതി.
ഈ ചിതി ചില സ്ഥലങ്ങളിൽ ഇപ്പം അമ്പലങ്ങളിൽ തന്നെ ആ ചിതിയുടെ സ്ഥാനം മാറാൻ പാടില്ല. ഇപ്പം ഗരുഡാകൃതി ആണെങ്കിൽ ഗരുഡാകൃതി തന്നെ ആ ക്ഷേത്രത്തിൽ വേണമെന്ന് ചില സ്ഥലങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം അവിടെ അത് പറ്റിയില്ലെങ്കിൽ ഈ യജ്ഞം നടത്തിയ ആചാര്യന്മാർ അവരുടെ ഇല്ലത്ത് കൊണ്ടുപോയിട്ട് വെക്കുന്നു വെക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൽ അങ്ങനെ
ക്ഷേത്രത്തിൽ വെച്ചിട്ടില്ല.
പുറത്ത് ആ ആകൃതിയിൽ തന്നെയാണ് ഇപ്പോഴും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ആ അതിപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാവും.
ആ പിന്നെ നമ്മുടെ കുണ്ടൂർ ശിവക്ഷേത്രം ഈ യാഗത്തിന് തിരഞ്ഞെടുക്കാനുള്ള കാരണം
അതായത് ഒന്നാമത്തെ കാര്യം, ഏത് യാഗമായാലും പ്രത്യേകിച്ച് അതിരാത്രം ഒരു ശിവക്ഷേത്ര പരിസരത്ത് നടക്കണമെന്നതിന് കാരണം ആ ശിവനെ അതിരാത്രത്തിൻ്റെ ആരംഭം മുതൽക്ക് അവസാനം വരെ കാണുന്നത് ദക്ഷിണാമൂർത്തി എന്നുള്ള പേരിലാണ്. ഈ വപ എന്ന പേരിൽ അറിയപ്പെടുന്ന ആടിൻ്റെ സ്പ്ലീൻ പ്രത്യേകം എടുത്ത് അത് ഹോമിച്ചിരുന്നു അത്രേ. ആർക്കും അറിവില്ല. പിന്നെ അത് നിർത്തി. പിന്നെ അത് ആടിൻ്റെ ആകൃതിയിൽ ഈ മണ്ണ് അല്ല അരിമാവ് കൊണ്ട് കുഴച്ചുരുട്ടി ആ ലിവർ വരുന്ന ഭാഗത്തുനിന്ന് തുരന്നെടുത്ത് അതായിരുന്നു പിന്നീട് ഹോമിച്ചത്.
ഹോമിച്ചിരുന്നത്.
ഇതാണ് ആടും ഇതുമായിട്ടുള്ള ബന്ധം.
ബന്ധം. പക്ഷെ നമ്മൾ സാധാരണ
കാരണം വളരെ പുരാതന കാലത്ത് ഈ യാഗത്തിന് ഉപയോഗിക്കുന്ന മൃഗത്തിൻ്റെ, അതായത് ആടിൻ്റെ വപയെടുത്തതിന് ശേഷവും ആ ആട് മൃതപ്രായമാവില്ല. അതാണ് അന്നത്തെ പ്രത്യേകത. പിന്നീട് അത് നിന്നുപോയി. ശ്രൗതശാസ്ത്ര പരിഷത്ത്, അതിൻ്റെ കേന്ദ്രം തൃശ്ശൂരായിരുന്നു. ായ പണ്ഡിതന്മാരായ നിരവധി പേര് അതിൽ ഭാഗഭാക്കുകളുമായിരുന്നു.
തുടങ്ങുന്നതിന് മുമ്പുള്ള ആദ്യ ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
ഒരുക്കങ്ങളെന്ന് എണ്ണം പറയാൻ ബുദ്ധിമുട്ടാണ്.
അതെ,
ഒന്നാമത്തെ കാര്യം, ഒരു യാഗശാല,
എന്താണ്
വലിയൊരു യാഗശാല, അതിലെ നിരവധി ചിതികൾ. നേരത്തെ ഞാൻ പറഞ്ഞു, ഈ ഗരുഡാകൃതിയിലുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ.
ഗരുഡ ഒന്ന് മാത്രം
എങ്കിലും അതിൻ്റെ സബ്സിഡിയറി ആയിട്ട് വേറെ പലതും ഉണ്ടാവും.
കുറേ വേണം.
ഇതെല്ലാം തയ്യാറാക്കലാണ് അതിൻ്റെ പ്രധാന കാര്യം.
ആദ്യത്തെ
പിന്നെ ഇതിന് വേണ്ട ഇഷ്ടിക അത് നേരത്തെ തയ്യാറാക്കണം.
ആ ഇഷ്ടികയ്ക്ക് വല്ല പ്രത്യേകതയുണ്ടോ? ആ
സാധാരണ ഇഷ്ടിക പോലെ തന്നെ മണ്ണ് കുഴച്ച് ചൂളയിൽ വെച്ച് വെന്ത് എടുക്കുന്ന ഇഷ്ടികയാണ്.
പോലെ തന്നെ എടുക്കുന്നത് ഇഷ്ടിക. എത്ര ദിവസമാണ് ഒരു അതിരാത്രിയാഗം നടക്കാൻ? എത്ര ദിവസം
സാധാരണഗതിക്ക് പന്ത്രണ്ട്, അതുകൊണ്ട് തീർന്നില്ലെങ്കിൽ ഒരു ദിവസം കൂടി കൂട്ടി പതിമൂന്നായിരുന്നു കുണ്ടൂർ.
കൊണ്ടുവരും? അത് ലാസ്റ്റ് ദിവസമാണ് ആ മഴ പെയ്യണതും യാഗശാല കത്തി.
ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന, സാധാരണക്കാരുദ്ദേശിക്കുന്ന കൂട്ടത്തിൽ ഈ അതിരാത്രമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യാഗമോ നടന്നാൽ മഴ പെയ്യുക അല്ലെങ്കിൽ മഴ പെയ്യിക്കാൻ വേണ്ടി യാഗം നടത്തുക, അതില്ല.
ഇല്ല,
അവസാനം എന്താ വെച്ചാൽ ഈ അവഭൃത സ്നാനം കഴിഞ്ഞ് വന്നാൽ ഈ യാഗശാലയ്ക്ക് തീ കൊടുക്കുക.
കൊടുക്കും.
ആ അഗ്നി കെടാൻ പ്രകൃതിദത്തമായ രീതിയിൽ മഴ പെയ്യും.
പെയ്യുന്നു.
അതിന് അതാണ് ആ മഴയ്ക്കുള്ള കാരണം. ഇത് കുണ്ടൂരുണ്ടായിട്ടുണ്ട്.
ഉണ്ടായില്ല. നമ്മുടെ അതിരാത്രം നടത്താൻ അന്ന് മുൻപന്തിയിൽ ഉണ്ടായിരുന്നവരാരൊക്കെയായിരുന്നു?
അതിപ്പോൾ ചോദിച്ചാൽ പലരും മരിച്ചുപോയി.
മരിച്ചുപോയി. എന്നാലും ശിവരാമാഷ്
അല്ല, ശിവരാമ മാഷൊക്കെ ലോക്കലായിട്ടുള്ള ആൾക്കാരല്ലേ?
അതെയല്ലേ?
അതിനേക്കാളൊക്കെ കൂടുതൽ പ്രാധാന്യമുള്ള ആളല്ലേ doctor T A Radhakrishnan.
Radhakrishnan.
Doctor T A Radhakrishnan, അതുപോലെ തന്നെ തൃശ്ശൂരിലെ ശ്രീറാം.
യാഗത്തിനൊക്കെ നമ്മളെപ്പോഴും കേൾക്കണ ഒരു പേരാ സോമ.
സോമലത എന്ന് വെച്ചാൽ നമ്മുടെ ഈ യാഗത്തിൽ അർപ്പിക്കപ്പെടുന്ന ഹോമദ്രവ്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് സോമരസം.
അത് എവിടെ നിന്നാണ് കിട്ടാ? അത് എന്തെങ്കിലും ചെടിയാണോ?
അത്
അത് ആ ചെടി ചെടിയാണല്ലേ?
ചെടിയാണ്. ആ സോമരസം. ആ സോമരസം എടുക്കുന്ന സസ്യമാണ് സോമലത.
സോമ. ആ ആ ഇനിയിപ്പോൾ
അതായത് ശരിക്കും പറഞ്ഞാൽ അതൊരു മദ്യമാണ്.
ആ ആ സോമരസം സോമരസം.
ഏ അത് അതെ അതെ
ആ ആ ഇനി ഈ യാഗം നടത്താനുള്ള അഗ്നി അരണി കടഞ്ഞ് അരണി കടഞ്ഞാണ് നമ്മൾ എടുക്കണതല്ലേ?
അരണികടിഞ്ഞു. അതെ അതെ.
ആ ആ അത് ആദ്യ ദിവസം തന്നെ ചെയ്തിരിക്കൂ.
അല്ല ഇല്ല, അത് മൂന്നാം ദിവസം അതിനൊരു പ്രത്യേക ഹോമം നടത്തി.
അര അരണിന്ന് വെച്ച് കഴിഞ്ഞാൽ അരളി അരണിന്ന് വെച്ച് കഴിഞ്ഞാൽ
ഏ അരണി എന്ന് പറഞ്ഞാൽ പ്ലാവിൻ്റെ കാതൽ ആയിട്ടുള്ള രണ്ട് മുട്ടികൾ കടകോല് പോലെ എടുത്തിട്ട് പരസ്പരം കൂട്ടി ടച്ച് ചെയ്യാൻ പാകത്തിന്
ഒരസു.
കലക്ക് ഉരയ്ക്കുകയാണ്.
ആ ആ
തൈര് കലയുന്ന കൂട്ടത്തിൽ ഉരയ്ക്കുക.
ഉരച്ചു. ആ അങ്ങനെയാണ് അഗ്നി ഉണ്ടാവുന്നത്.
അങ്ങനെയാണ് അഗ്നി ഉണ്ടാകുന്നത്.
ഈ നമ്മുടെ നാട്ടിൽ അതിരാത്രം കഴിഞ്ഞിട്ട് വല്ല മാറ്റങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
അതിന് വേണ്ടി അതൊന്ന് അളക്കാൻ വേണ്ടി കെർലിയൻ ക്യാമറയൊക്കെ കൊണ്ടുവന്നിരുന്നു ഇവിടെ. പക്ഷെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ ആളുണ്ടായില്ല.
ആ ആ ഇനിയൊരു യാഗം നടത്താൻ നമ്മുടെ കുണ്ടൂര് പറ്റുമോ? ഇനിയൊരു യാഗം ഇങ്ങനെ ഇതുപോലെ അതിന് എളുപ്പമല്ല അല്ലേ?
എളുപ്പമല്ല, എളുപ്പമല്ല.
ആ ആ അത്ര കഷ്ടപ്പാടുണ്ട് ഒരു യാഗം നടത്താന്നൊക്കെ പറയുമ്പോ അല്ലേ?
പിന്നെ മാസങ്ങളുടെ
കഷ്ടം.
ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നാമതിത് ഈ ഇതിൻ്റെ റിച്വൽ ആക്ടിവിറ്റീസൊക്കെ നിരന്തരം ചെയ്തുകൊണ്ട് വരുന്നതല്ല. അപ്പോൾ അതിന് മാസങ്ങളോളം അതിനൊരു ട്രെയിനിങ് ഋത്വിക്കുകൾക്ക് തന്നെ വേണ്ടി വരും.
വേണ്ടി വരും.
അപ്പോൾ കുറേ നാൾ ഒരു ആറു മാസത്തെ പരിശ്രമ ഫലമാണ് അതിനകത്ത്. അപ്പോൾ രണ്ടാമതൊന്നും നടത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
ഇതിനുപയോഗിക്കുന്ന ആ പൂജ ഈ ഈ സംസ്കൃതം അല്ലേ? സംസ്കൃത ഭാഷ
സംസ്കൃതം മാത്രമേ ഉള്ളൂ.
സംസ്കൃതം മാത്രമേ ഉള്ളൂ. ആ ആ മന്ത്രോച്ചാരണം.
അതെ,
ആ ആ അപ്പോൾ ഇത്ര നേരം ഞങ്ങളോട് അതിരാത്രത്തെക്കുറിച്ച് പറഞ്ഞു തന്ന ഇപ്പോൾ കുണ്ടൂർ കരിങ്ങമ്പള്ളി സ്വരൂപത്തിലെ ശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിനോട് കുണ്ടൂർ നമ്മുടെ കുണ്ടൂരൻസ് ചാനലിനുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനി നമ്മളിപ്പോൾ കുണ്ടൂർ അതിരാത്രത്തെക്കുറിച്ച് കരിങ്ങമ്പള്ളി സ്വരൂപത്തിലെ ശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാടോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അതിനുശേഷം നമുക്കിപ്പോൾ ഈ അതിരാത്രത്തെക്കുറിച്ച് അറിയാനായിട്ട് ഒരു രേഖകളോ ഒന്നും നമ്മളെ കൈവശം ഉണ്ടായിരുന്നില്ല. ഒരുപാട് നാളത്തെ കഷ്ടപ്പാട്. ഇപ്പം ഈ രേ രേഖകൾ കിട്ടാനും ഇത് ആർക്കൊക്കെ അറിയാമെന്ന് അറിയാനും ഇപ്പം മൈത്ര മോഹനായാലും ഞാനായാലും ഒരുപാട് നാൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ മൈത്ര മോഹനൻ തന്നെ കുറച്ച് പറഞ്ഞ് നമുക്ക് തരും.
ഏകദേശം ഒരു വർഷക്കാലമായി ഞങ്ങൾ ഈ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിൽ ആതിരാത്രത്തെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോസ് ശരിയാക്കണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമുക്ക് രേഖകളൊന്നും കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ അല്പം വൈകി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സുഹൃത്ത്, അതായത് നമ്മുടെ ബ്ലോക്ക് ബ്ലോക്കിൽ മെമ്പറായിരുന്നു, പഞ്ചായത്തിൽ രണ്ട് തവണ മെമ്പറായിരുന്നു. അദ്ദേഹം മറ്റാരുമല്ല, എം എ jojo എന്ന് പറഞ്ഞ വ്യക്തി. അദ്ദേഹത്തിനൊരു പദവി പതിവുണ്ട്. അദ്ദേഹം ഒരു ദിവസം നാല് പത്രമെങ്കിലും വായിക്കുന്ന വ്യക്തിയാണ്. പത്രം വായിക്കുക തന്നെയല്ല, അദ്ദേഹം പ്രധാനപ്പെട്ട കുണ്ടൂരത്തെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ വെട്ടിയെടുത്ത് അത് സൂക്ഷിച്ച് വെക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ ആ നിമിഷം തന്നെ ആദ്യം നമുക്ക് ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വന്നില്ല. പിന്നീട് പിന്നീടാണ് ഇങ്ങോർക്കിടെ ഈ സ്വഭാവം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയും ഞാനതിനെ പറ്റി അന്വേഷിക്കുകയും അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം കുറച്ച് രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാൻ നേരിട്ട് പോയി അദ്ദേഹത്തെ കണ്ട് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ആ സൂക്ഷിച്ചു വെച്ച ആ പത്ര റിപ്പോർട്ടുകൾ കാണാനിടയായത്. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെയും എൻ്റെയും ഒക്കെ ഒരു ഭാഗ്യമാണ്, കുണ്ടൂരിൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് വേണം നമുക്ക് അദ്ദേഹത്തുമായിട്ടൊന്ന് സംസാരിക്കാം. ജോജോ ചേട്ടാ, അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ സൂക്ഷിക്കാൻ കാരണം എന്താ?
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെറിയതായിട്ടിങ്ങനെ പത്രങ്ങൾ വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് സൂക്ഷിച്ച് വെക്കുന്നൊരു ശീലം എന്നിലുണ്ട്. അപ്പോൾ ഈ അതിരാത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഞാൻ കട്ട് ചെയ്ത് സൂക്ഷിച്ചിരുന്നു. കുറേ രേഖകൾ കൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഒരു പത്രക്കാരൻ എന്നിൽ നിന്ന് മേടിച്ചു, പിന്നെ അത് തിരിച്ചു കിട്ടിയില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. കുറേ വിലപ്പെട്ട രേഖകളുണ്ടായിരുന്നു അതിൽ.
ഈ അതിരാത്രം നടക്കുമ്പോൾ അതിൻ്റെ സ്വാഗത സംഘം ഓഫീസായിട്ട് പ്രവർത്തിച്ചത് നമ്മുടെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ ജോസ് ഐനിക്കലിൻ്റെ കെട്ടിടത്തിലായിരുന്നു. അദ്ദേഹം അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതുപോലെ ഡോക്ടർ ടി I രാധാകൃഷ്ണനായിരുന്നു ഇതിൻ്റെ ഒരു പ്രധാന സംഘാടകൻ. അപ്പോൾ അതിൻ്റെ സ്വാഗത സംഘ ഓഫീസിൽ ഞാനെപ്പോഴും വരുമായിരുന്നു. ഇങ്ങനെ അവിടെ ധാരാളം പേര് വന്നുകൊണ്ടിരുന്നായിരുന്നു അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറേ രേഖകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായി. അപ്പം മോഹൻ ഒരു ദിവസം ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ തപ്പിയെടുത്ത് അതിൻ്റെ രേഖകൾ, അതിൻ്റെ നോട്ടീസ്, അങ്ങനെ കുറേ പത്രക്കെട്ടുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഈ അതിരാത്രം എന്നുള്ളത് ഇന്നത്തെ തലമുറയ്ക്ക് എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. പക്ഷെ അത് അടുത്ത തലമുറയ്ക്ക് അത് ഉപകാരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ രേഖകൾ.